നടി കനിഹയുടെ വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. സ്തനാർബുദം കാരണം ഒരു കുടുംബം മുഴുവൻ ഇപ്പോൾ ദുരിതത്തിലാണ് എന്നാണ് kaniha പറയുന്നത്. കനിഹയുടെ കുടുംബത്തിന് തന്നെ ഇത് നേരിടേണ്ടി വന്നല്ലോ എന്നുള്ള സങ്കടമാണ് പ്രേക്ഷകർക്കും. നിങ്ങളുടെ കുടുംബത്തിനോടൊപ്പം ദൈവം ഉണ്ടാകട്ടെ എന്നും ഈ അസുഖം ഇനി ഒരാൾക്കും വരാതിരിക്കട്ടെ എന്നും എല്ലാവരും പ്രാർത്ഥിക്കുന്നു എന്നാണ് പറഞ്ഞത്. സ്തനാർബുദമായിരുന്നു, കീമോയും തെറാപ്പിയുമൊക്കെ തുടങ്ങിക്കഴിഞ്ഞുവെന്നും kaniha പറയുന്നുണ്ട്. അതിനുശേഷം വേദന ഭയങ്കരമായിരുന്നുവെന്നും ഒട്ടും സഹിക്കാനാകാത്ത വേദനയിലൂടെ കടന്നുപോയി എന്നൊക്കെ താരം വെളിപ്പെടുത്തുന്നു. സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെ വൈറലാവുകയാണ് ഇപ്പോൾ കനിഹയുടെ ഈ വാർത്ത. എല്ലാവർക്കും ദുഃഖം തന്നെയാണെന്ന് പറയുന്നു. എന്നാൽ താരത്തിനാണ് സ്തനാർബുദം എന്നായിരുന്നു ആദ്യം വാർത്തകൾ പുറത്തു വന്നത്. പിന്നാലെയാണ് ഇത് അമ്മയ്ക്കാണ് എന്ന് പ്രേക്ഷകർക്ക് മനസ്സിലായത്. ആർക്ക് തന്നെയായാലും ഈ രോഗം വന്നു കഴിഞ്ഞാൽ അത്ര പാട് തന്നെയാണ്. ആ കുടുംബത്തിനെ ആകെ അത് ഉലയ്ക്കും. അത് നമുക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് അത് അതിജീവിച്ച് കീഴ്മേൽ മറിയുക തന്നെ ചെയ്യണമെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. അമ്മയ്ക്ക് വന്ന രോഗത്തെക്കുറിച്ചും അത് തന്നെയാണ് കുടുംബത്തെയും എങ്ങനെയാണ് ബാധിച്ചതെന്നും kaniha പറയുന്നു. അമ്മയ്ക്ക് സ്തനാർബുദം സ്ഥിരീകരിച്ചതോടുകൂടി അതുവരെ ഉണ്ടായിരുന്ന ജീവിതം കീഴ്മേൽ മറിഞ്ഞുവെന്ന് kaniha പറയുന്നു. അമ്മ ക്യാൻസർ ബോധവൽക്കരണത്തെക്കുറിച്ച് ധാരാളം സംസാരിച്ചിരുന്നു. പെട്ടെന്നാണ് ഒരു ദിവസം അത് അമ്മയെ പിടികൂടുന്നതെന്ന് താരം വെളിപ്പെടുത്തി. ഒരു ദിവസം സ്തനങ്ങളിൽ വേദന തോന്നുന്നുവെന്ന് പറഞ്ഞ് വിളിച്ചു. ഉടനെ ഹോസ്പിറ്റലിൽ പോയി പല ടെസ്റ്റുകളും ചെയ്തു. ഒടുവിൽ അമ്മയ്ക്ക് സ്തനാർബുദമാണെന്ന് കണ്ടെത്തി. അത് ശരിക്കും ഷോക്കായി മാറി. ദിവസങ്ങൾക്കുള്ളിൽ ഞങ്ങളുടെ ജീവിതം കീഴ്മേൽ മറിഞ്ഞു. ഇങ്ങനെയാണ് kaniha വെളിപ്പെടുത്തുന്നത്. വാസ്തവത്തിൽ ഞങ്ങൾ അങ്ങനെ ഒന്നും നേരിടാനൊന്നും തയ്യാറായിട്ടില്ലായിരുന്നു. പക്ഷേ ആ സമയത്ത് അമ്മയ്ക്കൊപ്പം നിൽക്കാൻ കഴിഞ്ഞത് എനിക്ക് ആശ്വാസമായി. സത്യത്തിൽ അമ്മയും അത് പ്രതീക്ഷിച്ചിരുന്നു. കൈപിടിച്ചെല്ലാം ശരിയാക്കുമെന്നൊരു ആശ്വാസവാക്കാണ് അമ്മ ആഗ്രഹിച്ചിരുന്നത്. കീമോതെറാപ്പിയും റേഡിയേഷൻ ചികിത്സയും ഉൾപ്പെടെ ഒരുപാട് വേദനകളിലൂടെ അമ്മ കടന്നുപോയി. വളരെ സെൻസിറ്റീവായ വ്യക്തിയാണ് താൻ. തന്റെ വികാരങ്ങൾ അത്ര പെട്ടെന്ന് ആരെയും കാണിക്കാറില്ല. പലർക്കും തങ്ങളുടെ പ്രശ്നങ്ങൾ മറ്റുള്ളവരോട് പറയുമ്പോൾ അവരുടെ മനസ്സിലുള്ള ഭാരം കുറയും. പക്ഷെ താൻ അങ്ങനെയല്ല. ആ പ്രശ്നം തന്റെ ഉള്ളിൽ കിടന്ന് തന്നെ ഭേദമാകുമെന്ന് kaniha പറയുന്നു. ആ നിമിഷങ്ങൾ നേരിട്ടത് ഒരുപാടായിരുന്നു. ആ നിമിഷങ്ങളെക്കുറിച്ച് തന്നെയാണ് kaniha ഇപ്പോൾ സംസാരിക്കുന്നത്. താൻ പ്രയാസകരമായ സമയങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ പാട്ട് വെച്ച് കാറിലിരുന്ന് കരയും. അത് ശരിക്കും തനിക്കിഷ്ടമാണ്. അങ്ങനെ ചെയ്താൽ എന്തെന്നില്ലാത്തൊരു ശക്തി തോന്നുമെന്നും താരം വെളിപ്പെടുത്തി. അമ്മയുടെ മുന്നിൽ കരയാൻ സാധിക്കില്ല. ഞങ്ങൾ വിഷമിക്കുന്നുവെന്ന് അമ്മയെ അറിയിക്കാൻ സാധിക്കില്ല. അമ്മയ്ക്ക് കൂടുതൽ ദുഃഖമാകും. അമ്മയ്ക്ക് ഈ രോഗം സ്ഥിരീകരിച്ചപ്പോൾ ഞങ്ങൾക്ക് വളരെയധികം ഞെട്ടലായിരുന്നു. എന്നാൽ അമ്മ അതിനെ വളരെ പോസിറ്റീവായി എടുത്തു എന്ന് തന്നെ പറയാം. ആദ്യം എല്ലാവരെയും പോലെ അമ്മയ്ക്കും അതൊരു ബുദ്ധിമുട്ടായിരുന്നു. പിന്നാലെ തന്നെ അത് എന്താണെന്ന് അമ്മയും മനസ്സിലാക്കി തന്നു. അമ്മ ക്യാൻസറിനെ കുറിച്ച് ഒരുപാട് പഠിച്ചതുകൊണ്ട് തന്നെ ക്യാൻസറിനെ അതിജീവിക്കാനും ക്യാൻസറിനെ നേരിടാനുമൊക്കെ അമ്മ ഒരുപാട് പ്രിപ്പയർ ആയിരുന്നു. പക്ഷെ ഞങ്ങളല്ലായിരുന്നു. സ്വന്തം അമ്മയ്ക്ക് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ മക്കൾക്കല്ലേ ആ വേദന അറിയൂ. ചിലപ്പോൾ അവർ അത് അതിജീവിക്കുമായിരിക്കും. നമുക്ക് അത് അതിജീവിക്കാൻ വളരെ പ്രയാസമായിരിക്കും. ഇങ്ങനെയാണ് നടി kaniha ഇപ്പോൾ തന്റെ ജീവിതത്തിലുണ്ടായ ആ ദുഃഖത്തെക്കുറിച്ച് വെളിപ്പെടുത്തുന്നത്.
വളരെയധികം ദുഃഖത്തിലൂടെ താരം കടന്നുപോയി എന്ന് മനസ്സിലാകുന്നുവെന്ന് പ്രേക്ഷകർ തന്നെ ഇതിന്റെ താഴെ കമന്റായി കുറിക്കുന്നു. സോഷ്യൽ മീഡിയയിൽ നിരവധി പേരാണ് ഇപ്പോൾ ഇവരുടെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിച്ച് എത്തുന്നത്. പ്രേക്ഷകരെല്ലാവരും തന്നെ കനിഹയുടെ ഒപ്പം ഉണ്ടെന്നും അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുവെന്നും പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.